എനിക്ക് കഴിഞ്ഞ ദിവസമാണ് വൈൽഡ് കാർഡ് എൻട്രി കൂടെ 6 പേര് പുതിയതായിട്ട് ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നത്. അതിനു മുമ്പ് നമുക്കറിയാം 3 പേര് എവിക്റ്റായി. പവർ ഹൗസ് ബിഗ് ബോസിലേക്ക് വന്ന പുതിയ ഒരു മെമ്പറാണ് DJ Sibin. Sibin വന്ന് മോഹൻലാലിനോട് സംസാരിക്കുമ്പോൾ എനിക്ക് വലിയ തന്ത്രങ്ങളുമായിട്ടൊന്നുമല്ല ഞാൻ വന്നേക്കുന്നത്, ഏത് രീതിയിലാണോ കളി പോകുന്നത് അതിനനുസരിച്ച് കളിക്കുക എന്നതാണ് എൻ്റെ പോളിസി എന്നാണ് മോഹൻലാലിനോട് സിബിൻ പറഞ്ഞത്. കഴിഞ്ഞ ഒരു 5-6 ദിവസമായിട്ട് ബിഗ് ബോസ് പ്രോഗ്രാം നിരീക്ഷിക്കുന്നവർക്ക് അല്ലെ കാണുന്നവർക്കറിയാം സിബിൻ ഏത് രീതിയിലാണ് കളികളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ബാക്കി ഈ 18 കണ്ടസ്റ്റൻറ്റുകളും നല്ലതായ രീതിയിൽ കളിച്ച് സിബിനെ മാറ്റി നിർത്തിയില്ലെങ്കിൽ ഈ 5-ാമത്തെ ആഴ്ച വന്ന സിബിൻ കപ്പ് കൊണ്ടുപോകാനുള്ള സാധ്യത കൂടുതലാണ്. ചാണക്യ തന്ത്രങ്ങളാണ് പലപ്പോഴും പുള്ളി മെനഞ്ഞുണ്ടാക്കുന്നത്. പുള്ളി വന്നതിന് ശേഷം എല്ലാ അംഗങ്ങളെയും പുള്ളി അദ്ദേഹത്തിൻ്റെ വറുതിക്കാക്കി, ഓരോരുത്തരെയും മാറ്റി നിർത്തി ഇവർ ഏത് രീതിയിലാണോ പുള്ളിക്ക് വഴങ്ങുന്നത് ആ രീതിയിൽ അവരോട് സംസാരിച്ച് ഒരു ബോണ്ട് പുള്ളി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. കൂടുതൽ കപ്പ് നേടാൻ സാധ്യതയുള്ള ഗബ്രി, ജാസ്മിൻ അവരെ രണ്ടു പേരെയും മാറ്റി നിർത്തി ബാക്കി 16 കണ്ടസ്റ്റൻറ്റുകളെയും നല്ല രീതിയിൽ വർദ്ധിക്കാക്കാൻ നിതിന് കഴിഞ്ഞിട്ടുണ്ട്. നിതിൻ ഒരാഴ്ച കൊണ്ട് ജിൻഡോയിനെ, കാരണം നിതിൻ സിബിൻ മുൻകൂട്ടി എല്ലാം കണ്ട് കണക്ക് കൂട്ടി ജിൻഡോനെ കൂട്ടുപിടിച്ചു. കാരണം ആദ്യം തൊട്ട് പുറത്തിരുന്ന് കളി കാണുന്ന ഒരു വ്യക്തിയായിരിക്കണം അദ്ദേഹം. ജിൻഡോനെ കൂട്ടുപിടിച്ചാൽ ഉറപ്പായിട്ടും ക്യാപ്റ്റനാകും, അതുവഴി പവർ ഹൗസിൽ കയറി പറ്റാം എന്ന് പുള്ളി വിചാരിച്ച് ഉണ്ട്. അതുകൊണ്ട് ജിൻഡോനെ എല്ലാം സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് ജിൻഡോനെ ക്യാപ്റ്റനായിട്ട് ഇവൻ ഈസിയായിട്ട് പവർ ഹൗസിൽ കയറിപ്പറ്റി. ഇന്ന് രാവിലെ ഡെൻ ടീമിനെ പൂട്ടിയിട്ടത് മുതൽ ഓരോ കാര്യങ്ങൾ, ഇപ്പം പവർ ടീമിൻ്റെ ബാക്കി അംഗങ്ങളൊക്കെ ഉണ്ട്, നമുക്കറിയാം. പവർ ടീമിൽ ബാക്കി ശരണ്യയുണ്ട്, ജാൻമണിയുണ്ട്, പൂജ, പിന്നെ മുടിയനുണ്ട്. ഇവരെ ഒന്നും സംസാരിക്കാൻ അനുവദിക്കാതെ സിബിനാണ് എപ്പോഴും എല്ലാത്തിനും മറുപടി കൊടുക്കുന്നത്. എനിക്ക് ബാക്കി കണ്ടസ്റ്റൻറ്റുകളോടെല്ലാം ഒരു കാര്യമേ പറയാനുള്ളൂ, സൂക്ഷിച്ചില്ലെങ്കിൽ ലാസ്റ്റായിട്ട് വന്ന് സിബിൻ കപ്പ് കൊണ്ടുപോകും.